മന്ത്രിയുടെ കുഞ്ഞൻ ഫോൺ കൗതുകമാകുന്നു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് ന്യൂജൻ ഫോണുകളുടെ കാലഘട്ടത്തിൽ ചെറിയ ഫോണുമായി സഞ്ചരിക്കുന്നത്. മന്ത്രിമാരാകുന്നതോടെ ഭൂരിഭാഗം ജനപ്രതിനിധികളും നേരിട്ട് ഫോൺ എടുക്കാറില്ല. പകരം സ്റ്റാഫ് എടുത്ത് ആവശ്യാനുസരണം മന്ത്രിമാർക്ക് ഫോൺ കൈമാറാറാണ് പതിവ്. ഇതേസമയം MLA ആയിരുന്ന കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു സാധാരണ ഫോണാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. വിളിക്കുന്ന ആളുകൾക്ക് മന്ത്രിയെ നേരിട്ട് കിട്ടുന്നത് ഏറെ സന്തോഷം നൽകുന്നു. ജനങ്ങളുമായുള്ള ബന്ധം നല്ല രീതിയിൽ തുടരുവാൻ ഫോൺ സ്വയം എടുക്കുന്നത് ഉപകരിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഒപ്പമുള്ള സ്റ്റാഫ് അറിയിക്കുന്നതിനാൽ ആധുനിക സംവിധാനങ്ങളുള്ള ഫോൺ ഉപയോഗിക്കേണ്ട കാര്യമില്ലെന്നാണ് റോഷി മന്ത്രിയുടെ നിലപാട്.
ഈ നോക്കിയോടി ഫോണാണ് ഏറെ കാലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം ഈ ഫോൺ ഇത് തുടങ്ങിയതിന് ശേഷം ഈ വാട്സപ്പ്, ഫേസ്ബുക്കൊക്കെ വളരെ കുറച്ച് നോക്കുകയും കാണുകയും ചെയ്യുന്ന ആളായിരുന്നു. രണ്ട് പ്രധാന കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാര്യങ്ങളറിയാൻ ഈ ആധുനിക സജ്ജീകരണങ്ങളൊക്കെ ആവശ്യമാണ്, തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളൊരു കീനായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വരിക, നമ്മുടെ ശ്രദ്ധയെ കൂടി അത് കുറച്ച് അഫക്റ്റ് ചെയ്യപ്പെടും. നമ്മൾക്ക് കൃത്യമായിട്ട് കാര്യം ചെയ്യുന്നതിന് അല്പം കാലതാമസമോ അല്ലെങ്കിൽ വീഴ്ചയൊക്കെ സംഭവിക്കാം. അത് ടെൻഷൻ ഉണ്ടാണ്ട് യാതൊരു കാര്യമില്ല. ഇതൊന്നും ഇപ്പോൾ അറിഞ്ഞില്ലെന്നും കൊണ്ടൊന്നും സംഭവിക്കാനില്ല. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമാണെങ്കിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാർ പറയും, ഞാനത് കേൾക്കും, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ മുമ്പേ പറഞ്ഞ ഈസി ആയിട്ട് ഇത് നമുക്ക് ചെയ്യാം. വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളെ സ്വാധീനിക്കുന്നതല്ലത്. ഇപ്പം നമ്മൾ ചില നിലപാടുകൾക്ക് വേണ്ടിയാണല്ലോ നിലകൊള്ളുന്നത്. എനിക്ക് എല്ലാവരും അറിയാം, പത്രപ്രവർത്തകരായി നിൽക്കുന്ന ആൾക്കാർ അവരുടെ രീതികളിൽ ഇപ്രാവശ്യം പ്രസ് ക്ലബിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തല്ലോ ഇവിടെ, എന്ത് സന്തോഷമാണ് കാര്യം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം മന്ത്രി എന്ന നിലയിലേക്കൊരു ചിന്തയൊന്നും എന്നെ അങ്ങോട്ട് മതിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഈ അതുപോലെ തുടരണം എന്നുള്ളതാണ്. അതെനിക്കൊരു സന്തോഷമാണ്.
അല്ല, ഇപ്പോൾ ആളുകൾ പറയുന്നത് വിളിക്കുമ്പോൾ മന്ത്രി തന്നെ ഫോൺ എടുക്കുന്നു, ഇനി എടുത്തില്ലെങ്കിൽ പിന്നീട് മന്ത്രി തന്നെ തിരിച്ച് വിളിക്കുന്നു.
ഞാൻ തന്നെ ഫോൺ എടുക്കും.
അപ്പോൾ അതിൻ്റെ ആ ഫോൺ ആളുകൾക്ക്
ആ നമ്പർ, അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ നമ്പർ MLA ആയിരുന്നപ്പോഴും ഇത് തന്നെ, മന്ത്രിയായിരുന്നു, ഇത് മാറിയിട്ടില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫോൺ, ഒരു ഫോൺ എപ്പോഴും കൈ വേണം. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാൾ വിളിച്ചാൽ ഇത് കഴിയുന്നത്ര പെട്ടെന്ന് എടുക്കണം. ഇത് ഓഫാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളെന്തെങ്കിലും മീറ്റിങ്ങിലായിരിക്കും, ഇത് വേറെ ആരും ഓപ്പറേറ്റ് ചെയ്യപ്പെടില്ല, എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. അതൊക്കെ സ്വാതന്ത്ര്യത്തോടുകൂടി എന്നെ MLA ആയിരുന്നപ്പം വിളിച്ച ഒരാൾക്കാർക്ക് മന്ത്രിയാകുമ്പോൾ എന്നെ കിട്ടുന്നില്ല എന്ന് പറയുന്നൊരു വിഷയം അത് ഭയങ്കര ഒരു അസ്വസ്ഥതയ്ക്കിട കൊടുക്കും. അത് എൻ്റെ മൈൻഡിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അത് എൻ്റെ തിരക്കിനെ കൂട്ടാകാം, പല വിധത്തിലാകാം. പക്ഷേ അതൊന്നും എന്നെ ശ്രദ്ധിക്കാനോ ശ്രമിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അവർക്ക് എന്നോടുള്ള സ്നേഹവും താല്പര്യമായിരിക്കും. കിട്ടുന്നില്ലല്ലോ എന്ന് വരുമ്പോൾ അവൻ വിഷമമുണ്ടാകും, അതൊരു പിണക്കത്തിനൊരു ഇടം കൊടുക്കും. എനിക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഫോൺ കഴിഞ്ഞ ദിവസം എനിക്ക് ഈ ഫോൺ എൻ്റെ ഒന്ന് താഴെ വീണ് ഇതായിപ്പോയി. ഇവിടെ ഈ നമ്പർ മാത്രം വന്നു. നമ്പർ ഒരു നമ്പറിൽ എനിക്ക് കാണപ്പോൾ അറിയാം, ഒരുപെട്ട ഫോൺ നമ്പർ പോലും ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ തിരിച്ച് വിളിക്കാത്തതിൻ്റെ പേരിലുണ്ടായ ഒരു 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 ബുദ്ധിമുട്ടെന്നെ രേഖപ്പെടുത്തിയത്, നീ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ലെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം അതൊരാഗ്രഹം കൊണ്ടാണ്, സ്നേഹം കൊണ്ട് പറയുന്നതാണ്. അപ്പം അങ്ങനെ വരുന്നതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു ഫോൺ നമ്മുടെ ഇരിക്കുക. ഇത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല. മറ്റേതൊക്കെ ആവശ്യങ്ങളെ കൊണ്ട് ഉപയോഗിക്കാം, ഒരു മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ മറ്റേ കാര്യങ്ങൾ പറയാനോ ഒക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി എന്നുള്ളതിനെ എടുത്തെന്നുള്ളൂ. അന്നും ഇന്നും ഇന്നും ഇത് തന്നെ. അവിടെ ഇത് നമുക്കൊരു സൗകര്യപ്രദമായി യൂസ് ചെയ്യാൻ പറ്റും. ബന്ധങ്ങൾ മുറിയാതിരിക്കാൻ നല്ലത് ഈ പഴയ ഫോൺ തന്നെയാണെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമായി ഏഴഴകുള്ളൊരു റാണി വരുന്നേ കസവുടയായി.
വണക്കമ്മ. ഹായ്.
സുന്ദരി പെണ്ണേ സെന്തമിഴ് പെണ്ണേ ഓണക്കോടിയിൽ ചിത്തിര കണ്ണേ ചക്കര പെണ്ണേ നീ മഹാറാണിയായി.
മനം നിറയെ ഓണക്കോടി. Maharani wedding collections, Thodupuzha.